നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കർഫ്യൂ സമയത്ത് പുറത്തിറങ്ങുന്നതിന് നേരത്തെ അനുവദിച്ച എല്ലാ കർഫ്യൂ പാസുകളും ഓൺലൈനിൽ പുതുക്കണമെന്ന് നഗര ഗ്രാമ മന്ത്രാലയം അതിന്റെ കീഴിലെ മുഴുവൻ സ്ഥാപനങ്ങളോടും ആവശ്യപ്പെട്ടു. സൗദി ഡാറ്റ അതോറിറ്റിയും നാഷണൽ ഇൻഫർമേഷൻ സെന്ററും സംയുക്തമായി പുറത്തിറക്കിയ തവക്കൽന ആപ്ലിക്കേഷനിൽ പാസുകൾ അപ്ഡേറ്റ് ചെയ്യുന്നതിനാണ് പുതിയ സംവിധാനം നടപ്പാക്കുന്നത്. റോഡുകളിൽ തവക്കൽന ആപ്ലിക്കേഷൻ വഴിയാണ് ഉദ്യോഗസ്ഥർ കർഫ്യൂ പാസുകൾ പരിശോധിക്കുക. പാസുകൾ പുതുക്കാൻ സ്ഥാപനമുടമയോ ബന്ധപ്പെട്ടവരോ നഗര ഗ്രാമ മന്ത്രാലയത്തിന്റെ ബലദി പോർട്ടലിൽ എന്റർ ചെയ്യണം. പോർട്ടലിലുള്ള തലബാദി ഐക്കൺ ക്ലിക്ക് ചെയ്താൽ സ്ഥാപനത്തിന് അനുവദിച്ച പാസുകളെല്ലാം അതിൽ കാണാൻ സാധിക്കും. ശേഷം ഓരോ പാസും ക്ലിക്ക് ചെയ്ത് ജീവനക്കാരന്റെ ജനന തീയതി അടക്കമുള്ള വിവരങ്ങൾ നൽകണം. അതിനുശേഷം അനുമതിക്കായി ഓൺലൈനിൽ തന്നെ മന്ത്രാലയത്തിലേക്ക് അയക്കുകയാണ് വേണ്ടത്. പുതിയ കർഫ്യൂ പാസ് എടുക്കുന്നതിനും പോർട്ടൽ സൗകര്യമുണ്ട്. പാസുകൾ പുതുക്കാനും എടുക്കാനും ഇനി മുതൽ ബലദിയ ഓഫീസുകളിൽ പോകേണ്ടതില്ല. രാജ്യത്ത് രോഗം സ്ഥിരീകരിച്ചവരിൽ വലിയൊരു ഭാഗവും പ്രവാസികളാണ്. ബുധനാഴ്ച സ്ഥിരീകരിച്ച രോഗികളിൽ 60% പ്രവാസികൾ. ഇതുവരെ 16 മലയാളികൾ കോവിഡ് ബാധിച്ച് മരിച്ചതായാണ് റിപ്പോർട്ട്. രാജ്യത്ത് നിത്യവും സ്ഥിരീകരിക്കുന്ന കേസുകളെക്കുറിച്ച് കൃത്യമായ വിവരം നൽകാനായി കോവിഡ്-19 അവയർനെസ് എന്ന പേരിൽ പുതിയ വെബ്സൈറ്റ് ആരംഭിച്ചതായി സൗദി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. വീടുകളിൽ ക്വാറന്റൈനിൽ കഴിയുന്നവരെ നിരീക്ഷിക്കാൻ ഇലക്ട്രോണിക് റിസർവ് ബാൻഡുകൾ ഉപയോഗിക്കാനും ആരോഗ്യ മന്ത്രാലയത്തിന് പദ്ധതിയുണ്ട്. അതുപോലെ തവക്കൽന ആപ്പ് വഴി കൊറോണ വൈറസിനെ കുറിച്ച് ഇലക്ട്രോണിക് മുന്നറിയിപ്പ് നൽകാനും ആലോചിക്കുന്നു. രാജ്യത്തെ വൈറസ് അണുബാധകളുടെ എണ്ണത്തെക്കുറിച്ചും മറ്റ് അനുബന്ധ വിവരങ്ങളെക്കുറിച്ചും തൽക്ഷണം നേരിട്ടുള്ളതുമായ വിവരങ്ങൾ നൽകാൻ ഈ ആപ്പിന് കഴിയുന്നു. കർഫ്യൂ സമയത്തെ സേവനങ്ങൾ അനായാസമാക്കുന്നതിന് വേണ്ടി രൂപകൽപ്പന ചെയ്തതാണ് തവക്കൽന ആപ്പ്. മൊബൈൽ ഫോണുകളിൽ തവക്കൽന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് രജിസ്റ്റർ ചെയ്താൽ അതത് ഇഖാമ നമ്പറിലുള്ള പുതിയ പാസുകൾ കാണാൻ സാധിക്കും. മൊബൈൽ ഫോണിലുള്ള മൈദാൻ ആപ്ലിക്കേഷൻ വഴി റീഡ് ചെയ്താണ് പാസിന്റെ ആധികാരികത ഉറപ്പിക്കുക. വ്യാജ പാസുകൾക്ക് ഇതോടെ നിയന്ത്രണമുണ്ടാകുമെന്നാണ് അധികൃതർ കണക്കുകൂട്ടുന്നത്. അതേസമയം ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടുണ്ടെങ്കിലും ബലദി പോർട്ടലിൽ പാസുകളുടെ പുതുക്കൽ നടപടികൾ ഇതുവരെ തുടങ്ങിയിട്ടില്ല. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.